Hi all, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഒരു സാറ്റർഡേ ആണ്. സാറ്റർഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സാറ്റർഡേ ആണ്. ഓക്കെ, അപ്പോൾ പതിവിലും വിപരീതമായിട്ട് ഇന്ന് നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലുണ്ട്. ഇപ്പോൾ സമയം ഇവിടെ 10 മണിയാണ്, എങ്കിലും വെയിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. സ്ഥലം കാണാൻ പോകുന്നതിനപ്പുറത്തേക്ക് ഇന്നൊരു പരിപാടിക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ലൈക്ക് അതൊരു സെലിബ്രേഷനാണ്. അതായത് ഹനാമി എന്ന് പറയുന്ന ഒരു ആഘോഷം. അതായത് ഹനാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാനിലെ ഒരു വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെലിബ്രേഷനാണ്. അതായത് എല്ലാവരും അവരുടെ കുടുംബങ്ങളായിട്ടും കൂട്ടുകാരായിട്ടും അങ്ങനെ എല്ലാവരും ഈ ചെറി ബ്ലോസംസ്, അതായത് സക്കുറ എന്ന് പറയും. ഓക്കെ, അതായത് സക്കുറ മരങ്ങളുടെ താഴെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ സംസാരിക്കുക, അവരുടെ ബന്ധം പുതുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് ഹനാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഹനാമി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഫ്ലവർ വ്യൂവിങ് എന്നാണ്. അതായത് പണ്ടത്തെ കാലത്ത് സക്കുറ വ്യൂ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് പൂക്കളെ വ്യൂ ചെയ്യുക എന്നായിരുന്നു. പക്ഷേ ജപ്പാൻ്റെ പ്രതീകമായിട്ടുള്ള സക്കുറയാണ് ഇപ്പോൾ ആളുകൾ അതിനുവേണ്ടി ചൂസ് ചെയ്യാറ്. അതായത് സക്കുറ പൂക്കുന്ന സമയത്ത് ആണ് ആളുകൾ മെയിനായിട്ട് ഈ ഹനാമി സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ, അതായത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള, ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഞങ്ങൾ 3 ഗേൾസും അതുപോലെ തന്നെ ഞങ്ങളുടെ MDയും കൂടെ സക്കുറ കാണാൻ പോവാണ്, അല്ലെങ്കിൽ ഹനാമി സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഒരു ജാപ്പനീസ് MD ആണ് നമ്മുടെ വീഡിയോയിലൂടെയൊക്കെ വളരെയധികം എല്ലാവർക്കും സുപരിചിതയാണ്. നമ്മുടെ സ്വന്തം കവബത്സാനാണ്. അപ്പോൾ ആള് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അമ്മ പോലെയാണ്. അതായത് ഇവിടെ വന്നിട്ട് നമുക്കൊരു ഹോം സിക്നെസ് ഒക്കെ തോന്നുന്ന സമയത്ത് ആളുടെ സംസാരവും അതുപോലെ തന്നെ ആളുടെ കെയറിങ്ങും ഒക്കെ ഒരു അമ്മ പോലെയാണ്. ആൾക്ക് ഒരു 65 ഏജൊക്കെ ഉണ്ട്. പക്ഷേ ആൾ ഭയങ്കര ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഭയങ്കര അത്രയും സ്നേഹത്തോടു കൂടി നമ്മളുടെ കൂടെ എല്ലാ കളികൾക്കും നിൽക്കുന്ന ഒരു MD ആണ്. അപ്പോൾ ആളുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ നമ്മളുടെ വീഡിയോയിൽ നിങ്ങൾ കാണാറുള്ള ശ്രീലക്ഷ്മി സാനുണ്ട്, അതുപോലെ തന്നെ പാർവതിയുണ്ട്. അപ്പോൾ അവർ വരുന്നേ ഉള്ളൂ. ഞാൻ ഓൾറെഡി റെഡി ആയിട്ട് ഇവിടെ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മുടെ കവബത്സാന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ഹനാമി കാണാൻ പോവാം. മാത്രമല്ല ഇതിൻ്റെ പുറകിലുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പോകുന്ന ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഹനാമി കാണാൻ പോവാം. നമ്മളുടെ വളരെയധികം പ്രിയങ്കരിയായിട്ടുള്ള നെക്സ്റ്റ് ആളിവിടെ എത്തിയിട്ടുണ്ട്, ശ്രീലക്ഷ്മി സാൻ. ഹായ്. ഓക്കെ, ഇനി അടുത്ത ആളും വന്നുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. എത്തിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം പാർവതി. റെഡി ആയിട്ടുണ്ട്. ഇതിലാണോ നമ്മൾ പോകുന്നത്?
車椅子マラソンで銅メダルを獲得。東京マラソンでは
ഇവിടെ ജപ്പാനിൽ ഇങ്ങനെയുള്ള ക്യൂട്ട് സ്റ്റഫ്സ് ഒക്കെ ഭയങ്കര കോമൺ ആണ്. ആളുടെ കാറിൽ ഇങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ています。
高見さんがインタビュ
ആദ്യം തന്നെ കാബത്തസാൻ നമ്മളെ കൊണ്ടുപോയത് ഒരു പ്രീമിയം സ്വീറ്റ് ഷോപ്പിലേക്കാണ് കേട്ടോ. ഈ കാണുന്ന ബിൽഡിംഗ് മുഴുവൻ ഒക്കാഷിയാണ്. ഒക്കാഷി എന്നാൽ ജാപ്പനീസിൽ സ്വീറ്റ്സ് എന്നാണ് അർത്ഥം. ഇതുവരെ കണ്ടതും കാണാത്തതുമായ ഒരുപാട് ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇവരുടെ പ്രസൻറ്റേഷൻ സ്കിൽസ് എടുത്തു പറയേണ്ടതാണ്. ഏത് ഷോപ്പിൽ പോയാലും വളരെ ക്യൂട്ടായിട്ടുള്ള പാക്കിംഗ് ആയിരിക്കും ഏത് ഐറ്റത്തിനും. ടേസ്റ്റ് ഉണ്ടോ? ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റും നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ തരും എന്നതാണ്. എന്നെ ഇവിടെ ഏറ്റവും ആകർഷിച്ചത് ഇവരുടെ ക്ലെൻലിനെസ് ആണ്. ഓരോ സ്വീറ്റ്സും ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കുന്നത് തൊട്ട് പാക്ക് ചെയ്യുന്നത് വരെ ജപ്പാൻകാർ കൊടുക്കുന്ന ശ്രദ്ധ അത് വേറെ ലെവലാണ് കേട്ടോ. ഈ സ്ഥലം വളരെ അടിപൊളിയാണ് കേട്ടോ. അതായത് ഓരോ സ്റ്റോളിലെത്തുമ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. വയറ് കംപ്ലീറ്റ്ലി ഫില്ലായി. ഇനിയിപ്പോൾ ഹനാമിക്ക് പോകാൻ വേണ്ടി കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഒരുപാട് ഇഷ്ടമായി. ഇവരുടെ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുമ്പം it's nice, right? നമ്മളിപ്പോൾ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ അന്താക്ഷരി കളിക്കൂലേ, അതുപോലെ ഒരു വേർഡ് പറയും, അതിന്റെ ലാസ്റ്റ് ലെറ്റർ വെച്ചിട്ട് നമ്മൾ ഓരോരോ ന്യൂ വേർഡ്സ് പറയും.
ഞാനാണോ കൂ വെച്ച് പറയണ്ടേ?
ആ, നീ തന്നെ.
ഈ അല്ല വെച്ചിട്ട് പറയണ്ടേ? ആ.
സു സു സുന്ദൈമാസ്. കാവത്സൻ സു
സുമി.
സുമി. നാട്ടിലെ ജാപ്പനീസ് പഠിക്കുന്നവരാണെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ല കേട്ടോ, നല്ല ഗെയിമാണ്. കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് വേർഡ്സ് പഠിക്കാൻ പറ്റും ജാപ്പനീസിൽ. അപ്പൊ നമ്മളിങ്ങനെ ഇക്ഷ ഇഗ്ന ഇക്ഷ ഇഗ്ന വരച്ചോണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ഒരു മാങ്ക ഫാക്ടറിയിലേക്കാണ് കേട്ടോ. തൊത്തരി പ്രിഫെക്ചറിലെ ഹൊക്കോയ് എന്ന സ്ഥലത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഡിറ്റക്റ്റീവ് കൊനാൻ എന്നൊരു പോപ്പുലർ മാങ്ക സീരീസിലെ ക്യാരക്ടറായ കൊനാനെ കാണാനാണ് ആക്ച്വലി നമ്മൾ മാങ്ക മ്യൂസിയത്തിൽ പോയത്. ഇതാണ് കേട്ടോ ആ മാങ്കയിലെ ക്യാരക്ടറായിട്ടുള്ള കൊനാൻ. ഓക്കെ, ഈ കൊനാൻ്റെ ബാക്കിൽ കാണുന്നത് സക്കുറയാണ്. ഓക്കെ, മാങ്കയൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, മാങ്ക വായിക്കുന്നവരാണെങ്കിൽ, സോറി. ഓക്കെ, നല്ല സ്ഥലമാണ് കാണാൻ. ഓക്കെ, ഫുൾ വ്യൂ ആ.
നാട്ടിൽ മാങ്കയൊക്കെ വായിക്കുന്നവരാണ് അല്ലെങ്കിൽ അറിയുന്നവരാണെങ്കിൽ കൊനാൻ അറിയാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇത് കുറച്ച് ഫേമസാണ് തോന്നുന്നു. ഇത് എന്തോ ഒരു ഡിറ്റക്റ്റീവ് ക്യാരക്ടറാണ് ആക്ച്വലി കൊനാൻ എന്ന് പറയുന്നത്. എനിക്ക് കൊച്ചു ടിവിയിലെ ഡിറ്റക്റ്റീവ് രാജപ്പനെ മാത്രമേ അറിയുള്ളൂ, ഡിറ്റക്റ്റീവ് കൊനാനൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇതൊരു കൊനാൻ്റെ ഒരു ഫുൾ കൊനാൻ്റെ ഐറ്റംസാണ് ഇവിടെ കാണുന്നത് മൊത്തം. അങ്ങനെ കൊനാനെ കണ്ടതിന് ശേഷം നമ്മൾ ഹനാമിക്ക് വേണ്ടി വന്നത്, അതായത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ഹനാമി കാണാൻ പോവാന്ന്. അങ്ങനെ ഹനാമി കാണാൻ വേണ്ടി വന്നത് ജപ്പാനിലെ കുറായോഷി എന്ന സ്ഥലത്തെ ഉത്സുബുക്കി കോയിനിലേക്കാണ്. കോയിൻ എന്നാൽ ജാപ്പനീസിൽ പാർക്ക് എന്നാണ് അർത്ഥം. ഹനാമി കാണാൻ പറ്റിയ ഒരു പോപ്പുലർ സ്പോട്ട് തന്നെയാണ് കാബത്സാൻ ഞങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. പാർക്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഹനാമി എന്നത് ആക്ച്വലി ജപ്പാനിലെ സ്പ്രിംഗ് സീസണിൽ നടക്കുന്ന ഒരു ആചാരമാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം സക്കുറ അഥവാ ചെറിപ്പൂക്കൾ കാണുക, അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നതൊക്കെയാണ്. ഈ ഒരു ട്രഡീഷൻ ആക്ച്വലി നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. ഞാൻ നാട്ടിലുള്ളപ്പോഴൊക്കെ സക്കുറയെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ജപ്പാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നതും ഈ സക്കുറ പൂക്കൾ തന്നെയാവും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയ സക്കുറക്ക് ഒരാഴ്ച അല്ലെങ്കിൽ അങ്ങേയറ്റം രണ്ടാഴ്ചയൊക്കെ മാത്രമാണ് ആയുസുള്ളൂ. ജപ്പാനിലെ ആളുകൾ ചിലപ്പോഴൊക്കെ ജീവിതത്തെ ഈ പൂക്കളുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ ജീവിതവും ഈ പൂക്കൾ പോലെ കുറച്ച് ദിവസം മാത്രമാണെന്നും അതിനാൽ ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കണമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ജപ്പാനിലൊന്നും ആവണമെന്നില്ല കേട്ടോ ഹനാമി ആഘോഷിക്കാൻ. കാരണം നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ചെറിയ ചെറിയ കോൺവെർസേഷൻ, നമ്മുടെ കുടുംബമായിട്ടുള്ള ഒത്തുകൂടലുകൾ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൽ, ഇതൊക്കെ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ മൊമെൻറ്റ്സാണ്. ഇതെല്ലാം ആക്ച്വലി ഓരോ ഹനാമി മൊമെൻറ്റ്സ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. സത്യത്തിൽ പാർക്കിൽ ഇത്ര തിരക്കാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാറ്റൊന്നും എടുക്കാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് സീറ്റ് തപ്പി ഒരുപാട് ഒരുപാട് നടന്ന് ഫൈനലി നമുക്ക് പാർക്കിൻ്റെ ഒരു അങ്ങേയറ്റത്താണ് ഒരു സീറ്റ് കിട്ടിയത്.
木から。
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം കുറേയൊക്കെ സക്കുറൻ്റെ കുറേ മരങ്ങൾ കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അങ്ങനെ കുറേ സംസാരിച്ചു. എനിക്ക് കുറേ ഒന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല നമ്മൾ സംസാരിക്കുന്നൊന്നും. കാരണം നമ്മുടെ കൂടെ കാബത്സാൻ ഉള്ളതുകൊണ്ട് ആൾക്ക് ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഒന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ജാപ്പനീസിലാണ് സംസാരിക്കുക. അപ്പോൾ പിന്നെ അത് ഷൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറേ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഇപ്പം ഈ സക്കുറ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കാലാവധി അല്ലെങ്കിൽ ഈ ഫ്ലവേഴ്സ് നിൽക്കുന്ന ആ ഒരു ഡ്യൂറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു 2 വീക്സ് ആണ്. ഈ 2 വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ താഴത്തോട്ട് വീഴും, അത് ഇല്ലാണ്ടാവും. ഓക്കെ, എന്നിട്ട് ഈ സക്കുറ തന്നെ എന്താ പറയുക, ഈ മരത്തിന് വളമായിട്ട് മാറിയിട്ട് നെക്സ്റ്റ് ഇയറിൽ വീണ്ടും അതിനൊരു മെന്യൂർ പോലെ ആയിട്ട് വീണ്ടും പൂക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ടാഴ്ചയാണ് ഇതിൻ്റെ കാലാവധി എങ്കിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ മനസ്സിലായ ഒരു, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അത്യാവശ്യം നല്ല നോയ്സ് ഉണ്ട് ആളുകളെല്ലാവരും കൂടെ സംസാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈവൻ ദോ 2 ആഴ്ചയാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എങ്കിൽ കൂടെ ഇത് ആളുകൾക്ക് കൊടുക്കുന്ന സന്തോഷം, അല്ലെങ്കിൽ ആളുകൾക്ക് ഇത് എത്രത്തോളം പ്രിയകരമാണ്, അല്ലെങ്കിൽ ഓരോരുത്തർ ഇപ്പോൾ ഇവിടെ ജപ്പാനിൽ ആളുകൾ ഫാമിലി ലൈഫ് എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ മക്കളൊക്കെ ആണെങ്കിൽ ഒരു പരിധി അവരുടെ ഒരു പെർട്ടിക്കുലർ ഏജ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്നവരാണ്. അതായത് അതിൽ പാരൻസ് ഇല്ല, അല്ലെങ്കിൽ വേറെ ആളുകളൊന്നുമില്ല, ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് ജീവിതമാണ് ലീഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇവരിങ്ങനെ ഒത്തുകൂടുന്ന സമയം കൂടെയാണ് ഈ സക്കുറൻ്റെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഈ ഓരോ സക്കുറകളും ഇങ്ങനെയുള്ള ഓരോ ഒത്തുകൂടലിന് സാക്ഷിയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് അവർ ഭക്ഷണം കഴിക്കുന്നു, ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ കുറേ സംസാരിക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സക്കുറ കാണുന്നുണ്ട്. അപ്പോൾ ഈ 2 ആഴ്ചയാണ് ഇതിന് കാലാവധി എങ്കിൽ കൂടെ ഇത് ആളുകളിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ ഇത് ആളുകൾക്ക് കൊടുക്കുന്നൊരു സന്തോഷം, അത് വളരെ വലുതാണ്. നമുക്കൊന്നും പറയാൻ പറ്റാത്തതിനപ്പുറത്തേക്കാണ്. കാരണം ഇവിടെ നമുക്ക് കാണുമ്പോൾ ഇതൊരു പൂവാണ് അല്ലെങ്കിൽ ഒരു മരമാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവർക്കെന്ന് വെച്ചാൽ ഇവരുടെ സംസ്കാരത്തിൽ ഇഴകി ചേർന്നൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിലാണെങ്കിൽ കൂടെ ഇപ്പോൾ നമ്മൾ പറയും കുറേ കാലം ജീവിക്കണം, അല്ലെങ്കിൽ കുറേ ആയുസ് വരെ ജീവിക്കണം. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ജീവിക്കുന്ന സമയം അത് എത്ര ചെറുതാണെങ്കിൽ കൂടെ നമുക്കറിയില്ല നമ്മൾ എത്ര കാലം ജീവിക്കുമെന്നുള്ളതൊന്നും. പക്ഷെ അത് എത്ര ചെറുതാണെങ്കിൽ കൂടെ ബാക്കിയുള്ളവർക്ക് സന്തോഷം കൊടുത്ത് ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ നല്ല നല്ല റോളുകളിലൂടെ കടന്നു പോകാൻ നമുക്കാവണം. ഒരാൾ നമ്മളുടെ കാലശേഷം നമ്മൾ ഓർക്കുമ്പോൾ അവൾ അങ്ങനെ അല്ലെങ്കിൽ ഇവനെ അങ്ങനെ ആയിരുന്നു എന്നൊന്നും ആലോചിക്കാണ്ട് നമ്മുടെ കാലത്തിന് ശേഷം ഒരാൾ നമ്മളുടെ പേര് കേൾക്കുമ്പോൾ അവർ മുഖത്തൊരു പുഞ്ചിരി വിടരണം, അല്ലെങ്കിൽ നമ്മളവർ അവർ മിസ്സ് ചെയ്യണം. ലൈക്ക് മിസ്സ് ചെയ്യുക എന്നല്ല, പക്ഷെ അവർ നമ്മളൊന്ന് ഓർക്കുമ്പോൾ അവർ മനസ്സിലൊരു സന്തോഷകരമായിട്ടുള്ളൊരു ഓർമ്മയായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെ ലൈഫിലും. അപ്പം അങ്ങനെ ആവാൻ നമ്മളും ശ്രമിക്കണം എന്നാണ്. കാരണം ചെറിയ കാലയളവാണെങ്കിൽ കൂടെ നമുക്കും അങ്ങനെ ആവാൻ പറ്റണം. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് ഫീലായത്. അപ്പോൾ അങ്ങനെയാണ്. എന്തായാലും നല്ലൊരു ട്രിപ്പാണ് ഞങ്ങളുടെ കാബത്സാൻ്റെ കൂടെ. പ്രത്യേകിച്ച് ആളിങ്ങനെ കുറേ സംസാരിക്കും ജാപ്പനീസിൽ, നമ്മളും കുറേ പുതിയ പുതിയ കാര്യങ്ങൾ ഗ്രാമറൊക്കെ പഠിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു.